താരപുത്രി vismayamohanlal പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരപുത്രിയുടെ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. നടൻ മോഹൻലാൽ തന്നെയാണ് തന്റെ മകളുടെ പുതിയ ജീവിതത്തിന്റെ തുടക്കം ആരാധകരുമായി പങ്കുവച്ചത്. എന്റെ മകൾ സിനിമയിലേക്ക് എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടായിരുന്നു മോഹൻലാൽ ഇന്നലെ എത്തിയത്. തുടക്കം സിനിമയിലൂടെയാണ് വിസ്മയ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് താരപുത്രിയായ വിസ്മയ മോഹൻലാലിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രി തന്നെയാണ് വിസ്മയ. 30 വയസ്സിലേറെ പ്രായമുള്ള വിസ്മയ ഇതുവരെയായിട്ടും അഭിനയമോഹം ആരെയും അറിയിച്ചിട്ടില്ല. യാത്രകളൊക്കെയായി മുന്നോട്ടു പോകുന്ന വിസ്മയ ഒരിക്കൽ പോലും അഭിനയ രംഗത്തേക്ക് അച്ഛന്റെ പാത പിന്തുടർന്ന് തുടരുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചതുമില്ല. തീർത്തും അപ്രതീക്ഷിതമായി തന്നെയാണ് vismayamohanlal ഇപ്പോൾ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചിരിക്കുന്നത്. തുടക്കം എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു സിനിമയിലൂടെ തന്നെയാണ് തന്റെ തുടക്കം കുറിച്ചിരിക്കുന്നത് വിസ്മയ. ജൂഡ് ആന്റണി ജോസഫ് ആണ് തുടക്കത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. സിനിമ എന്ന് പുറത്തു വരും എന്ന് വ്യക്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഉടൻ തന്നെ സിനിമ റിലീസ് ചെയ്യും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന വാർത്തകൾ. ആരാധകരൊക്കെ തന്നെയും ഇപ്പോൾ ഇതിനു വേണ്ടി കാതോർത്തിരിക്കുകയാണ്. തന്റെ മകൾ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത ലാലേട്ടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയുമായുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യ ചുവടുവെപ്പ് മാത്രമായിരിക്കട്ടെ. ഒരുപാട് ഉയരങ്ങളിൽ നിനക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു എന്നും കൂടെ ലാലേട്ടൻ കൂട്ടിച്ചേർത്തു. അതിനോടൊപ്പം തന്നെ ലാലേട്ടന്റെയും കുടുംബത്തിന്റെയും ഏറ്റവും അടുത്ത സുഹൃത്തായ ആന്റണി പെരുമ്പാവൂരും മായയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിട്ടുണ്ട്. എന്റെ ലാലേട്ടന്റെയും സുചിത്ര ചേച്ചിയുടെയും മകളായ വിസ്മയുടെ ആദ്യ സിനിമ എന്നെ അവർ ഏൽപ്പിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ കഴിയും വിധം നമുക്കിതെല്ലാം മനോഹരമാക്കി തീർക്കാം എന്ന് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരും സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്.